നമസ്കാരം, റിയൽ ന്യൂസ്. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഉൽപാദന രംഗത്തും മോഡലുകളിലും പുതിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ജയ് ഹിന്ദ് മോട്ടോഴ്സ് ജെ എച്ച് ഇ വിയുടെ ഷോറൂം ഈക്കോ ഇ വി ഫ്യൂച്ചർ ബാലുശ്ശേരി മുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാലുശ്ശേരി കോഴിക്കോട് റോഡിൽ കെ കെ സർവീസ് സ്റ്റേഷനു സമീപമാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഇലക്ട്രിക് ടൂ വീലറുകൾ ഇവിടെ ലഭ്യമായിരിക്കും.
ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഉൽപ്പാദന രംഗത്തും മോഡലുകളിലും പുതിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ജയ്ഹിന്ദ് മോട്ടോഴ്സ് ജെ എച്ച് ഇ വിയുടെ ഷോറൂം ഈക്കോ ഇ വി ഫ്യൂച്ചർ ബാലുശ്ശേരി മുക്കിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാലുശ്ശേരി കോഴിക്കോട് റോഡിൽ കെ കെ സർവീസ് സ്റ്റേഷൻ സമീപമാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഇലക്ട്രിക് ടൂ വീലറുകൾ ഇവിടെ ലഭ്യമായിരിക്കും. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം എം കെ രാഘവൻ എം പി നിർവഹിച്ചു.
സഹിക്കാൻ കഴിയാവുന്ന ഒന്നായി ആ ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിക്കൽ വെഹിക്കിളിന്റെ പ്രാധാന്യം കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇലക്ട്രിക്കൽ വെഹിക്കിളിന് പ്രാധാന്യം കൊടുത്താലുണ്ടാകുന്ന പ്രയോ- പ്രയോജനം ഒന്ന്, ഇതിന്റെ എയർ പൊല്യൂഷൻ കൂടി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തീർച്ചയായും ഇന്നിവിടെ ആരംഭിക്കപ്പെട്ട ഈ ഒരു ഷോറൂം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും അനുഗ്രഹമായി മാറട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്കെല്ലാം ഓണാശംസകൾ നേരുന്നു. നന്ദി.
ആദ്യ വിൽപ്പന എം പിയിൽ നിന്നും നബീൽ പൂനൂർ സ്വീകരിച്ചു. മാനേജിംഗ് ഡയറക്ടർ എ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് നന്ദനൻ ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റസിയ തോട്ടായി, നന്മണ്ട ഗ്രാമപഞ്ചായത്ത് അംഗം സീമ തട്ടാഞ്ചേരി, നന്മണ്ട cooperative bank president K K Muhammad, Damodaran, P K Manoj Kumar, T P Azeez, Hameed Chelannur, coordinator Wahab Vattoli, Sunilkumar Unnikulam തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച എക്സ്ചേഞ്ച് ഓഫർ, മികച്ച ഫിനാൻസ് സൗകര്യം, ഏറ്റവും മികച്ച സർവീസ് തുടങ്ങിയവ ഈക്കോ ഇ വി ഫ്യൂച്ചറിന്റെ പ്രത്യേകതയായിരിക്കും. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ലാത്ത ടൂ വീലറുകളും ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ്റി ഇരുപത്, നൂറ്, എൺപത് കിലോമീറ്ററുകൾ ടൂ വീലറുകളും ഇവിടെ ലഭ്യമായിരിക്കും. Phone nine four four six four eight one eight double zero, nine four four six seven double three six seven five.